ദേവകിയുടെയും വസുദേവരുടെയും കാക്കൽ നമസ്കരിച്ചു. നിങ്ങളോട് ഞാൻ ചെയ്തതൊക്കെ തെറ്റിപ്പോയി. മനുഷ്യന്മാർ കളവ് പറയും, കേട്ടിട്ടുണ്ട്. ഈശ്വരൻ കളവ് പറയുന്നത് ആദ്യമായിട്ടാണ്. എട്ടാമത്തെ കുട്ടി എന്നെ കൊല്ലുന്നു പറഞ്ഞിട്ട് എട്ടാമത്തെ ഒരു പെൺകുട്ടിയല്ലേ ആയത്, അത് കളവല്ലേ ഈശ്വരൻ പറഞ്ഞത്, അതുകൊണ്ട് എന്റെ തെറ്റ് നിങ്ങൾ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞിട്ട് കംസൻ തിരിച്ചു പോകും. അവിടെ ചെന്ന് മന്ത്രിമാരെ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി അവരോടൊക്കെ പറയും, വിവരങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറയും, അങ്ങനെ ഒരു കുട്ടി എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാളെ മുതൽ ഭാഗത്തുള്ള എല്ലാ കുട്ടികളെയും ഞങ്ങൾ കൊല്ലാം. അപ്പം അങ്ങേ കൊല്ലാൻ വന്ന കുട്ടി അതിൽ പെടുമല്ലോ. കംസനെ സമാധാനിപ്പിക്കും. പിറ്റേ ദിവസം നല്ല പൂതന, ബകൻ, ധേനുകൻ, തൃണാവർത്തൻ, ശകടാസുരൻ, അങ്ങനെ കുറേ അസുരന്മാരും പൂതന ഒരു പെൺമന്ത്രി അതേ ഉണ്ടായിരുന്നുള്ളൂ എന്നാ, പൂതന മാത്രം. അങ്ങനെ എല്ലാവരും എല്ലാവരും ഈ കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ലോകം മുഴുവൻ നട. അന്നന്ന് പത്ത് ദിവസത്തിന് ഇങ്ങേപ്പുറം ജനിച്ച കുട്ടികളെ മുഴുവൻ കൊല്ലുകയാണ്. ഓരോ വീട്ടിലും ചെന്ന് കൊന്നു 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 കൊന്ന് അങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്തും. അവർക്ക് മോക്ഷം കിട്ടാനുള്ള സമയമായി. അപ്പോൾ അവള് ഭഗവാന്റെ അടുത്ത് എത്തിയ സമയത്ത് കുട്ടി ഉറങ്ങുകയാണെന്ന് അടിച്ച് കിടക്കുക, കണ്ണടച്ച് കിടക്കുക. ചരാചരാത്മാസ നിമീലിതേക്ഷണ എന്നാണ്. ചരാചരത്തിന്റെ മുഴുവൻ ആത്മാവായിട്ടുള്ള ആള് നിമീലിതേക്ഷണ, കണ്ണടച്ചിങ്ങനെ കിടക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങൾ ഭക്തന്മാർ പറയുന്നുണ്ട്. ഒന്ന്, ഇവളെ കൊല്ലാനാണ് താൻ പോണത്, മുല തന്ന അമ്മയായി, അപ്പൊ അമ്മയെ എങ്ങനെ കൊല്ലുക, അപ്പൊ ഇവളെ ഞാൻ കാണണ്ട. പിന്നെ സ്ത്രീവധം പാടില്ല, അപ്പൊ സ്ത്രീയാണെന്ന് കണ്ടാലല്ലേ കൊല്ലാൻ പാടില്ലല്ലോ, ഞാൻ കാണുന്നില്ല. പിന്നെ വിഷം തരാനാണ് പോണത്, വിഷം കഴിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല. അപ്പൊ അത് ചോദിക്കാൻ ശിവന്റെ അടുത്ത് പോയതാ. ശിവൻ കാളകൂടെ വിഷം കഴിച്ചിട്ടുണ്ട്, എന്നിട്ട് എന്താ ശിവന് സംഭവിച്ചതെന്ന് ശിവനോട് ചോദിക്കാൻ പോവുക. അതിനാണ് ഒരു നിമിഷം നിന്നത്. ഇങ്ങനെ പല കാരണങ്ങളും ഭഗവതാചാര്യന്മാർ പറയുന്നുണ്ട്.